സംസ്ഥാന ഭാഗ്യക്കുറി സമ്മാന ഘടനയിൽ ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും പൊതുജനങ്ങൾക്കും പ്രയോജനകരമായ വിധത്തിൽ മാറ്റങ്ങൾ വരുത്തുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഒന്നര ലക്ഷത്തിന് അടുത്ത ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നു. നാൽപ്പത്തിമൂന്ന് കോടി രൂപ ക്ഷേമ പദ്ധതികൾക്കായി വിതരണം ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ലോട്ടറി എന്ന് പറയുന്നത് ഒന്നൊന്നര ലക്ഷം വരുന്ന ആളുകളുടെ ജീവിതമാർഗം എന്ന നിലയിൽ നിന്നാണ് നമ്മളിത് കാണുന്നത്. ലോട്ടറി അടിക്കുന്ന ആൾക്ക് കിട്ടുന്ന സമ്മാനം മാത്രമല്ല. ഇപ്പം നാളെ നറുക്കെടുപ്പുണ്ട് വിഷു ബമ്പറിൻ്റെ, അതിനകത്ത് രണ്ടാം സമ്മാനം ഒരു കോടി വെച്ചുള്ള, ഒന്നാം സമ്മാനം കഴിഞ്ഞാൽ രണ്ടാം സമ്മാനം ഒരു കോടി വെച്ചുള്ള വിവിധ നമ്പറുകളാണ്. അത്തരത്തിൽ സമ്മാനം കിട്ടുന്നവരുണ്ട് ധാരാളം. എല്ലാ ദിവസവും ഒരു കോടീശ്വരനെ സൃഷ്ടിക്കുന്നതാണ് ഇപ്പോഴത്തെ പുതിയ പരസ്യവാചകം തന്നെ. അതാണ്, ദിവസവും ഒരു കോടീശ്വരൻ, കാരണം സമ്മാനം വർദ്ധിപ്പിച്ചു. അപ്പം ഇങ്ങനെ ഉള്ള പലതരത്തിലേക്കുള്ള കാര്യങ്ങൾ വരുന്നുണ്ട് നമ്മുടെ ലോട്ടറിയുടെ ഭാഗമായിട്ട്.